തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഇന്നലെ രാത്രി 1 മണിയോടെയാണ് കാട്ടാന എത്തിയത്. ജനവാസ മേഖലയിലെത്തിയ ആന കുങ്കികളെ തുമ്പിക്കൈ കൊണ്ട് തൊട്ട ശേഷമാണ് മടങ്ങിയത്. കാട്ടാനയെ തുരത്താനായി എത്തിച്ചതിനു ശേഷം ഇതാദ്യമായാണ് വീണ്ടും കാട്ടാന ജനവാസ മേഖലയിൽ എത്തിയത്. കുതിരാനിലെ ഒറ്റയാനെയും ആനക്കൂട്ടത്തെയും തുരത്താൻ പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്ന് ഡോക്ടർ അരുൺ സക്കറിയ അറിയിച്ചു.
അപ്പോൾ അതിനെ കംപ്ലീറ്റ് നമ്മൾ മോണിറ്റർ ചെയ്യണം, അതിൻ്റെ ട്രാക്കുകൾ നമ്മൾ കണ്ടെത്തണം, അതിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഏത് പ്ലാൻ, ഒരുപാട് പ്ലാൻസ് വെക്കണം. ഓരോന്നനുസരിച്ചിട്ട് അത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കത് ക്യാപ്ചർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ടെറൈൻ ഭയങ്കര പ്രോബ്ലമാണ്, നമുക്ക് സ്റ്റീപ്പാണ്, നമുക്ക് ലോഡ് ചെയ്യാനൊന്നും പറ്റുകയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലാനായിട്ട് അപ്പോൾ അത് ഇന്നത്തെ ഈ എക്സ്പെർട്ട് കമ്മിറ്റി ഇത് CC മാഡുണ്ട്, എല്ലാവരും ഉണ്ട്. സോ അത് ഡിസ്കസ് ചെയ്തിട്ട് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിയിട്ട് അത് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് വെക്കാനാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.